ഹായ്. എന്ന് പറയുന്നത് അവിടെ ഇവിടെയും തൊടാത്ത ഒരു കാര്യമാണ്. അത് അവിടെ ഇവിടെയും തൊടാതെ പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കാര്യത്തെ മാത്രം ബേസ് ചെയ്തുള്ള കാര്യമല്ല. അത് പൊതുവായ ഒരു കാര്യമായതുകൊണ്ട് പൊതുവായ രീതിയിൽ അവതരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഇവിടെയും തൊടാതെ പറയുന്നതാണ്. അപ്പോൾ അതിനു മുമ്പ് കുറച്ച് പഴയ കാലഘട്ടത്തിലോട്ടൊന്ന് പോകാം. അതായത് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴാണെങ്കിലും ജോലി ചെയ്യുമ്പോഴാണെങ്കിലും അവിടെ എന്താണോ അവിടുത്തെ യൂണിഫോം അത് കറക്റ്റായിട്ട് ധരിച്ച് ആണ് സ്കൂളിലാണേലും പഠിക്കാൻ പോയിക്കൊണ്ടിരുന്നത്. ജോലി ചെയ്യുമ്പോഴാണേലും അങ്ങനെയായിരുന്നു. അതിൽ യൂണിഫോം ഇടുന്നതിലോ ഐഡൻറ്റിറ്റി കാർഡ് ഇടുന്നതിലോ ഒന്നും ഒരു തരത്തിലുള്ള വീഴ്ചയും ഒരിക്കലും ഞാൻ വരുത്തിയിട്ടില്ല. അത് എനിക്ക് യൂണിഫോമിനോട് അഗാധമായ ഇത് അല്ലെങ്കിൽ യൂണിഫോം ഇട്ട് എല്ലാവരെയും കാണിക്കാൻ ഒന്നും വേണ്ടിയിട്ടൊന്നുമല്ല. അത് ഞാൻ പഠിക്കുന്ന അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ഒരു റൂളായതുകൊണ്ട് അങ്ങ് പാലിച്ചു എന്നുള്ളതേ ഉള്ളൂ. ആ റൂളായതുകൊണ്ട് ആ റൂളിനോട് എനിക്ക് വലിയ ആദരവുമില്ല. എന്നാലതൊട്ട് അവിടെ ജോലി ചെയ്യുന്ന പക്ഷം അല്ലെങ്കിൽ ആ റൂളിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പക്ഷം അത് വയലേറ്റ് ചെയ്യേണ്ട ആവശ്യവും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ഈ സ്കൂളിലാണെങ്കിലും ജോലി ചെയ്യുന്ന സ്ഥലത്താണെങ്കിലും യൂണിഫോമൊക്കെ കൃത്യമായിട്ട് ധരിക്കുവാൻ താല്പര്യമില്ലാത്ത ആളുകളുണ്ടായിരുന്നു. നമുക്കറിയാം, അത് അത്ര ഒരു ഇതല്ല, ഒരു ഒരു അത്ര ഒരു ഇതല്ല, നമുക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അന്ന് എല്ലാവരും ഇങ്ങനെ അതിശയത്തോടെ ചോദിക്കുമായിരുന്നു എന്നോട്, നിനക്കൊക്കെ എല്ലാ ദിവസവും യൂണിഫോം ഇട്ടുകൊണ്ട് വരാൻ എന്ത് ഒരു ദിവസം ഈ കളർ ഇടാനായിട്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള വസ്ത്രം ധരിക്കാനായിട്ട് താല്പര്യമൊന്നും ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഞാൻ ഒന്നും പറയാനൊന്നും പോയില്ല, ചിരിച്ച് കാണിക്കുക. എന്ത് മറുപടിയാണ് അവരോട് പറയാനുള്ളത്? കാരണം പ്രത്യേകം ഇന്ന് ആലോചിച്ച് നോക്കുമ്പോഴത്തേനും യൂണിഫോം ഇടാതിരിക്കാനുള്ള അവരുടെ ആ ത്വര അതിനെ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ടതാണ്. പിന്നെ ഞാൻ എന്നെ സംബന്ധിച്ച് അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കളർ ഉടുപ്പ്, സ്കൂളിലൊക്കെ കളർ ഉടുപ്പ് ഇട്ടുകൊണ്ട് വന്നിട്ട് എന്ത് കാണിക്കാനാണ്? അവിടെ ഈ പഠിക്കണ്ടേ? പഠിക്കാൻ വരുന്നതിന് ഇപ്പോൾ കളർ ഉടുപ്പ് ഇട്ടുകൊണ്ട് വന്നിട്ട് എന്താണ് പ്രയോജനം? സ്കൂളിൽ കളർ ഉടുപ്പ് ഇട്ടുകൊണ്ട് വന്നിട്ട് എന്താ പറയുക? എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒന്നുമില്ല, ഒരു ഗുണവുമില്ല. കൂടുതൽ അതിൻ്റെ അകത്തോട്ട് ഞാൻ കടക്കുന്നില്ല. പിന്നെ ജോലി ചെയ്യുന്നിടത്ത് അവിടെയും കളർ ഉടുപ്പ് ഇട്ടുകൊണ്ട് വന്നിട്ട് എന്താണ് കാര്യം? പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമ്മൾ പൊതുവായിട്ട് ചിന്തിക്കുമ്പോൾ തന്നെ ഒരു കാര്യമില്ല. അപ്പം ഇതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് സ്വാതന്ത്ര്യത്തിലൊക്കെ ജീവിക്കുന്ന ആളാണ്. അതിൻ്റേതായ റിസ്ക് എൻ്റെ ലൈഫിനുണ്ട്. എന്നാലും സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുന്ന ആളാണ്, അങ്ങനെ മുന്നോട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. എന്ന് ഇനിയിപ്പോൾ ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പം യൂണിഫോം ഇടണ്ടെന്നങ്ങ് തോന്നുവാണെങ്കിൽ അന്ന് തൊട്ട് ആ പരിപാടി അങ്ങ് നിർത്തും, ആ പോക്കങ്ങ് നിർത്തും. ഇപ്പോൾ സ്കൂളിൽ പോക്കാണെങ്കിലും ശരി, ജോലിയുടെ കാര്യത്തിലാണെങ്കിലും ശരി, പരിപാടി അങ്ങ് സ്റ്റോപ്പ് ചെയ്യും.
അപ്പോൾ പോകുന്നിടം വരെ പോട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ ആ ഉള്ള സമയം മര്യാദയ്ക്ക് ചെയ്യും എന്നുള്ളതാണ്. ഇത് രണ്ടുമാണ് മെയിനായിട്ട് അന്നത്തെ ഒരു കാര്യം. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞത് ഇപ്പോൾ പ്രത്യേകം ഒന്നും ഉള്ളതുകൊണ്ടൊന്നുമല്ല. ഈ ഒരു കാര്യത്തിൽ നിന്നിപ്പോൾ എൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോഴാണേലും അന്ന് മറ്റാളുകൾ ഞാൻ പറഞ്ഞ യൂണിഫോം ഇടാൻ താല്പര്യമില്ലാത്ത ആളുകളെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ പോലും ഈ ഞങ്ങളുടെ രണ്ട് കൂട്ടരുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോഴും ഒരുപാട് കാര്യങ്ങൾ ഇന്ന് നമ്മൾ നോക്കുമ്പോൾ പ്രസക്തമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്ത കാര്യവും അവർ ചെയ്ത കാര്യവും ഞാൻ ചിന്തിച്ച കാര്യവും അവർ ചിന്തിച്ച കാര്യവും ഒക്കെ നോക്കുമ്പോഴത്തേനും ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് ചിന്തകൾക്ക് വകയാകേണ്ടതുണ്ട്. അപ്പോൾ ഇനി കാര്യത്തിലോട്ട് കടക്കാം. അതായത് ഇപ്പോൾ വന്നിരിക്കുന്ന യൂണിഫോം ഇടുന്നതിൽ അഭിമാനിച്ചിരുന്ന ചില ആളുകളൊക്കെ ആ പരിപാടി ഉപേക്ഷിക്കുന്നതായിട്ടൊരു വാർത്ത വരുന്നുണ്ട്. അപ്പോൾ അതിനോട്ട് കൂടുതൽ ഞാൻ കടക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ പഴയ എൻ്റെ യൂണിഫോം കഥ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ യൂണിഫോം ഇടുന്നത് പണ്ട് കാലങ്ങളെന്ന് പറഞ്ഞാൽ രാജാവിൻ്റെ സിസ്റ്റമൊക്കെ ആണെങ്കിൽ നമുക്കൊരു പദവിയോ പതക്കോ യൂണിഫോം ഒക്കെ തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ ആൾക്കാരുടെ മുമ്പിൽ കൂടെ ഞെളിഞ്ഞ് നടക്കാനൊരു നമുക്കൊരു ഇതായിരുന്നു. പക്ഷേ അത് മാറി ഇപ്പോൾ രാജാവ് മാറി, ഡെമോക്രസി വന്നു, തുല്യത വന്നു. ഇപ്പോൾ വന്നു കഴിയുമ്പോഴത്തേന് ആൾക്കാരൊക്കെ സ്വാതന്ത്ര്യത്തോടെ അവനവൻ്റെ സൗകര്യത്തിന് നടക്കുകയാണ്. അപ്പോൾ എന്താ പറയണേ, ഈ പ്രച്ഛന്നവേഷം പോലെ ആയി പോത്തോ തോന്നത്തില്ല യൂണിഫോം ഇട്ടുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ. നാട്ടിൽ കൂടെ യൂണിഫോം ഇട്ടുകൊണ്ട് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപമാനം തോന്നത്തില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കുക. പ്രച്ഛന്നവേഷമായിട്ട് സ്വയം അനുഭവിക്കും. അതാണ് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം കാലം മാറി. സംശയമുണ്ടെങ്കിൽ ഏതെങ്കിലും ടൈപ്പിലുള്ളൊരു യൂണിഫോം രാവിലെ ഒന്ന് തയ്ച്ചിട്ട് കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്നിട്ട് നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക്, ഒന്ന് ഇട്ട് നോക്ക്. അപ്പോൾ മനസ്സിലാവും ഞാനീ പറഞ്ഞതിൻ്റെ ഗൗരവം. കാര്യമൊക്കെ ശരിയാണെങ്കിൽ പോലും പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കി, കാലം മാറുന്നതിനനുസരിച്ച് നമ്മൾ ചിന്തിക്കുമ്പോഴത്തേനും ഒരു പ്രച്ഛന്ന വേഷം ധരിച്ച പോലെയാണ് നാട്ടിൽ കൂടെ യൂണിഫോം ധരിച്ച് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ചിന്തയിൽ നിന്നും പിന്നെ വളരെ ലൈഫിൻ്റെ വളരെ പല ക്വാളിറ്റിയിലോട്ടും നമ്മുടെ ചിന്തകൾ പോവും. മനുഷ്യരെല്ലാം വളരെ ഈസിയായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലോകം വളരുന്നതിനോടൊപ്പം എന്ന് വെച്ചാൽ ആർക്കും ബുദ്ധിമുട്ടില്ല എന്നൊന്നുമല്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നടക്കാത്ത പക്ഷം ആളുകൾ ഇനി എന്താ പറയണേ, ഞാൻ കൂടുതൽ പറയുന്നില്ല. ലൈഫ് വളരെ സിമ്പിളായിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളല്ലാത്ത കാലത്ത് ഉള്ള ചട്ടങ്ങളും രീതികളൊക്കെ ഇനി അങ്ങോട്ട് പാലിച്ച് ജീവിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഞാൻ ചട്ടവും ഇതൊക്കെ പാലിച്ച് പ്രച്ഛന്നവേഷം ധരിച്ച് നടക്കുമ്പോൾ എൻ്റെ മുമ്പിൽ കൂടെ സാധാരണ ആൾക്കാർ വളരെ സിമ്പിളായിട്ട് ചിരിച്ച് കളിച്ച് സന്തോഷിച്ച് അവർക്കിഷ്ടമുള്ള വേഷം ധരിച്ച് ഇഷ്ടമുള്ള കാര്യം ചെയ്ത് നടക്കുമ്പോഴത്തേനും പിന്നെ ഞാൻ ആലോചിക്കുകയില്ലേ, ഞാനെന്തിനാണ് ഈ കോപ്പരാട്ടി കാണിച്ചുകൊണ്ട് നടക്കുന്നതെന്ന്. ഇതേ ഒരു കാര്യം തന്നെ എൻ്റെ ലൈഫിൻ്റെ പല മേഖലകളിലും ബാധിച്ചിട്ടുണ്ടാകും. എൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് യൂണിഫോമിൽ അത് തുടങ്ങുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എന്ന് വെച്ച് ആധുനികമായ കാലത്ത് ചട്ടങ്ങളും നിയമങ്ങളും കാര്യങ്ങളും ഒന്നും വേണ്ട എന്നുള്ളതൊന്നുമല്ല. മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ നമ്മൾ ഹനിക്കാതിരുന്നാൽ മാത്രം മതി. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. അത് സമൂഹത്തിൽ വന്ന മാറ്റങ്ങൾ അങ്ങനെ അങ്ങോട്ട് അവഗണിക്കാനോ പിടിച്ചു നിർത്താനോ ഒന്നും പറ്റത്തില്ല. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മാറേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ വാർത്തയെ ഞാൻ കാണുന്നു. അപ്പോൾ എൻ്റെ പഴയ അനുഭവത്തോട് ഞാനിത് കൂട്ടിച്ചേർത്ത് വായിച്ചപ്പോൾ ഇത് ഞാൻ പണ്ട് ചിന്തിച്ച കാര്യമാണ്. അന്ന് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു ചിന്തിക്കാൻ, എന്നെ സംബന്ധിച്ച്. പക്ഷേ ഇപ്പോൾ അത് പ്രാവർത്തികമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് വാർത്തയൊക്കെ വന്ന സ്ഥിതിക്ക് അത് വളരെ ഗൗരവമായിട്ട് സമൂഹം എടുത്തിരിക്കുന്നു, മൊത്തത്തിൽ സമൂഹത്തിൽ പടർന്നു പിടിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പിന്നെ അതിനെ പാച്ച് വർക്ക് ചെയ്യാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതൊന്നും വിലപ്പോകത്തില്ല. കുറേയൊക്കെ പാച്ച് വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെയും പരാജയപ്പെട്ടതിന് ശേഷം കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ ലിബറലാക്കുന്നതിനോട് എല്ലാവരും ഒരുമ പ്രഖ്യാപിക്കേണ്ടി വരും. കാര്യങ്ങളൊക്കെ തീർത്തും ലളിതമാക്കേണ്ടതുണ്ട്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഒട്ടും ലളിതമല്ല. അത് ലളിതമാക്കുന്നോടം വരെ, ലളിതമാക്കാനായിട്ടുള്ള ചിന്ത ഉദിച്ച് അത് പ്രാവർത്തികമാക്കുന്നോടം വരെ ഈ പാച്ച് വർക്ക് ചെയ്ത് മുടിയുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എന്താണെങ്കിലും എൻ്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. Thank you. മറ്റൊരു വീഡിയോയുമായിട്ട് പിന്നീട് കാണാം.